ഹലോ, ജോയ് ഓഫ് ലൈറയുടെ kitchengarden റെസിപ്പീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ kitchengarden റെസിപ്പീസിൽ അകത്തിച്ചീര ഡ്രമ്മിൽ നട്ടിട്ട് ഉണ്ടായ പൂക്കളെ നമ്മൾ തോരൻ വെക്കുന്ന ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അകത്തിച്ചീരയെ പോലെ തന്നെ വലിയൊരു വൃക്ഷമാകാത്തൊരു ഫലവൃക്ഷമാണ് ബിലിമ്പിക്ക, ഇരുമ്പമ്പുളി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പുളിച്ചിക്ക. ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് പോലും ഈ ഒരു ചെടിയെ ഡ്രമ്മിൽ നട്ട് വളർത്തി പരിപാലിക്കാവുന്നതാണ്. വിഷരഹിതമായ പച്ചക്കറി അനായാസം നമുക്കിങ്ങനെ വളർത്തിയെടുക്കാൻ, ഭക്ഷണത്തിന് അതുകൊണ്ടുണ്ടാക്കുന്ന കൂട്ടുകറികൾ അങ്ങനെ മനസ്സറിഞ്ഞ് നമുക്ക് കഴിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പുളിച്ചിക്കയാണ് നമ്മൾ ഈ ഒരു അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പുളിച്ചിക്ക നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതിന്റെ ഞെട്ട് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യേണ്ടത്. ഞെട്ട് കളഞ്ഞ പുളിച്ചിക്കയെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. നമ്മളിവിടെ റൗണ്ട് റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നല്ല പുളിയുള്ള പുളിച്ചിക്കയാണെങ്കിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടെ കഴുകി വെള്ളമെല്ലാം വാർത്തെടുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലോ ജാറിലോട്ടോ നിറച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ആ കുപ്പിയിലേക്ക് നമ്മൾ പുളിച്ചിക്കയും ഉപ്പും ഇടവിട്ടാണ് നമ്മൾ നിറച്ചു കൊടുക്കുന്നത്. എന്നിട്ടിങ്ങനെ കുലുക്കി ഉപ്പും പുളിച്ചിക്കയും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാനാണ് പോകുന്നത്. അതും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുലുക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് രണ്ട് ദിവസം നമുക്കിത് അടച്ച് സൂക്ഷിക്കാം. അതും ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞാണ് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആവശ്യത്തിന് നല്ലെണ്ണ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അത് കാഞ്ഞു വരുമ്പോഴേക്കും കടുകിട്ട് പൊട്ടിക്കുക. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കി നമ്മൾ ഉലുവാപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് വഴറ്റുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും നമ്മൾ പൊട്ടിച്ച് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന വറ്റൽ മുളകും അതോടൊപ്പം തന്നെ കറിവേപ്പിലയും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. വീണ്ടും വഴറ്റി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മളിനി പൊടികളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. പൊടികളെന്ന് പറയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. നല്ലതുപോലെ വറട്ടുക. പിന്നെ അത് കഴിയുമ്പോഴേക്കും കായപ്പൊടി അര ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ പുളിച്ചിക്കയാണ് നമ്മൾ അച്ചാറിടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ചേർക്കുന്ന ഈ ഒരു സ്പെഷ്യൽ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഉപ്പിലിട്ടപ്പോൾ നമുക്കതിൽ നിന്ന് ഊർന്നിറങ്ങിയ വെള്ളമാണ്. അപ്പോൾ അതാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ആ ഒരു വെള്ളത്തിൽ ആവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അഡീഷണലി ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതില്ല. അതിങ്ങനെ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നല്ലതുപോലെ തിളയ്ക്കണം, നല്ല ഗുളു ഗുളു ഗുളാന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്ത് ഒന്ന് കാത്തിരുന്ന് ഒന്ന് ചെറിയ ചൂട് നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കുപ്പിയിലിരിക്കുന്ന ഉപ്പിലിട്ട് പുളിച്ചിക്ക നമ്മൾ തട്ടി ആ ഒരു അരപ്പിൽ യോജിപ്പിച്ചെടുക്കണം. ബാച്ച് ബാച്ചായി വേണം ആ അരപ്പിലോട്ട് തട്ടി യോജിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മുളകിന്റെ എരി അനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പിലിട്ട സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഉപ്പ് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ തിളച്ചുകൊണ്ടിരിക്കുന്ന അരപ്പിലേക്ക് ഒരിക്കലും പുളിച്ചിക്ക തട്ടിയിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.